ആ ദിക്ർ ആരെങ്കിലും മൂന്ന് തവണ പറഞ്ഞാൽ വജബത് ലഹുൽ ജന്ന, അവനിക്ക് സ്വർഗം നിർബന്ധമാണെന്ന് മുഹമ്മദ് മുസ്തഫ. മറ്റൊരു റിവായത്തിൽ ആ ദിക്ർ ചൊല്ലിയിട്ട് പകൽ ആ ദിക്ർ ചൊല്ലി ആ പകലിൽ അയാൾ മരിച്ചാൽ ഖബറിലേക്ക് വെക്കുന്നതോടെ ഡയറക്റ്റ് സ്വർഗത്തിലേക്ക്. രാത്രിയാണ് മരിച്ചതെങ്കിൽ രാത്രി ചൊല്ലിയിട്ടുണ്ടെങ്കിൽ ഖബറിലേക്ക് വെക്കുന്നതോടെ നേരെ സ്വർഗത്തിലേക്ക്. അള്ളാഹു നമുക്ക് ചൊല്ലാനുള്ള തൗഫീഖ് നൽകട്ടെ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. നമ്മുടെ മാമ ഹാജി, അതുപോലെ നമ്മുടെ സെക്രട്ടറിയുടെ പ്രിയപ്പെട്ട പിതാവടക്കം, അതുപോലെ ഇന്ന് പായസം തന്നിട്ടുള്ളത് ഔക്കർക്ക എന്നവരുടെ പേരിലാണ്. അങ്ങനെ ഒരുപാട് പേർക്ക് ദ്വാരക്കാണ്ട്. അള്ളാഹുവർക്കൊക്കെ മഗ്ഫിറത്ത് കൊടുക്കട്ടെ. അതുപോലെ കച്ചവടത്തിൽ ബർക്കത്തുണ്ടാകാൻ, പൈസ തിരിച്ചു കിട്ടാൻ, വലിയ ക്യാൻസർ അടക്കമുള്ള രോഗങ്ങൾ വന്ന് കഷ്ടപ്പെടുന്നവർ പലർക്കും ദുആ ചെയ്യാനുണ്ട്. അള്ളാഹു ഈ സദസ്സ് മഹത്തുക്കളായ ബദരീങ്ങൾ റളിയല്ലാഹു അൻഹുവിന്റെ ബർക്കത്ത് കൊണ്ട് സ്വീകരിക്കപ്പെടുന്ന പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന ഒരു സദസ്സാകട്ടെ. നമ്മളൊക്കെ ഹദ്ദാദ് ചെയ്യും. ചെല്ലിയ ഹദ്ദാദിൽ ഒരു ദിക്റുണ്ട്, മൻ ഖാലഹാ സലാസ മററാത്ത്. ആ ദിക്ർ ആരെങ്കിലും മൂന്ന് തവണ പറഞ്ഞാൽ വജബത് ലഹുൽ ജന്ന, അവനിക്ക് സ്വർഗം നിർബന്ധമാണെന്ന് മുഹമ്മദ് മുസ്തഫ. മറ്റൊരു റിവായത്തിൽ ആ ദിക്ർ ചൊല്ലിയിട്ട് പകൽ ആ ദിക്ർ ചൊല്ലി ആ പകലിൽ അയാൾ മരിച്ചാൽ ഖബറിലേക്ക് വെക്കുന്നതോടെ ഡയറക്റ്റ് സ്വർഗത്തിലേക്ക്. രാത്രിയാണ് മരിച്ചതെങ്കിൽ രാത്രി ചൊല്ലിയിട്ടുണ്ടെങ്കിൽ ഖബറിലേക്ക് വെക്കുന്നതോടെ നേരെ സ്വർഗത്തിലേക്ക്. അള്ളാഹു നമുക്ക് ചൊല്ലാനുള്ള തൗഫീഖ് നൽകട്ടെ. ഏതാ ദിക്ർ എന്നറിയോ? ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. അത് ചൊല്ലിയാൽ ഒരു ബുദ്ധിമുട്ടും വരില്ല. പക്ഷേ ഈ ദിക്ർ ചൊല്ലിയാൽ സ്വർഗം നിർബന്ധമാണ്. ഖബറിലെത്തിയാൽ ഡയറക്റ്റ് സ്വർഗത്തിലേക്ക്. നമ്മളിന്നത് ചൊല്ലിയതാണ്. നമുക്കൊരു മൂന്ന് തവണ ചെല്ലാം. റളീനാ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ്യ. റളീനാ ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ നബിയ്യ. റളീനാ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ്യ വറസൂല എന്ന് കൂട്ടിയാൽ വൃത്തിയാണ്. ഇതൊരു വലിയ ദിക്റാണ്. എന്താ അതിന്റെ അർത്ഥം? റളീന, എന്താ റളീന? നമ്മൾ തൃപ്തിപ്പെട്ടിരിക്കുന്നു ബില്ലാ, അള്ളാഹുവിനെ കൊണ്ട് റബ്ബൻ, റബ്ബായിട്ട്.
അത് അർത്ഥാലോചിച്ച് ചെയ്യണം. ഈ റബ്ബ് എന്നുള്ള ഒരു ടെൻഷനല്ല. എന്താ റബ്ബ് ഇങ്ങനൊക്കെ പറഞ്ഞത്, എന്താ റബ്ബ് എന്നെ മാത്രം ഇങ്ങനെ ആക്കിയത്, ഇങ്ങനെ ഒരിക്കലും നമ്മൾ ചിന്തിക്കരുത്. കാരണം ആർക്കും കിട്ടാത്ത, നമ്മളെ കൂട്ടത്തിൽ പൈസക്കാരുണ്ടാവും, പാവപ്പെട്ടവരുണ്ടാകും, രോഗികളുണ്ടാകും, ആരോഗ്യമുള്ളവരുണ്ടാകും. പക്ഷെ ഒരു നിഅമത്ത് നമുക്കൊക്കെ അള്ളാഹ് തന്നിട്ടുണ്ട്. ഏതാണ് നിഅമത്ത്? ഏ? അൽ-ഇസ്ലാം. അൽഹംദുലില്ലാഹ്. റളീനാ ബില്ലാഹി റബ്ബാ വബിൽ ഇസ്ലാമി ദീനാ. റളീനാ ബില്ലാഹ്, അള്ളാഹുവിനെ കൊണ്ട് ഞങ്ങൾ തൃപ്തിപ്പെട്ടിരിക്കുന്നു. റബ്ബാ, റബ്ബായിട്ട്. എന്താ റബ്ബ് എന്ന് പറഞ്ഞാൽ? നാം എത്തേണ്ടിടത്ത് എത്തേണ്ട സമയത്ത് എത്തേണ്ട പോലെ എത്തിക്കുന്നവനാണ് റബ്ബ്. ചിലപ്പോൾ നമുക്ക് തോന്നും എന്താ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ, നമുക്കതാണ് ഖൈർ. കാരണം നമ്മുടെ റബ്ബ് അള്ളാഹുവാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മളൊക്കെ എന്തേ മുസ്ലിമായത്? നമ്മളെന്തെങ്കിലും ചെയ്തിട്ടാണോ? നമ്മളെ കൂട്ടത്തിൽ കുറെ ആളുകൾ വെളുത്തിട്ടുണ്ട്, കുറെ ആളുകൾ കറുത്തിട്ടുണ്ട്. What is the cause? നല്ല വെളുത്ത വാപ്പ, വെളുത്ത ഉമ്മ, കുട്ടി കറുത്തിട്ടുണ്ട്. What is the reason? അള്ള വെളുപ്പിച്ചു, അള്ള കറുപ്പിച്ചു. ചിലര് വികലാംഗരായിട്ട് ജനിച്ചിട്ടുണ്ട്, ചിലര് സർവാരോഗ്യത്തോടെ ജനിച്ചിട്ടുണ്ട്. എന്തേ? അള്ളാഹു തന്നു. അള്ളാഹു ചിലരെ വികലന്മാരും ചിലരെ ആരോഗ്യമുള്ളവരൊക്കെ ആക്കി. ആ കൂട്ടത്തിൽ നമുക്ക് ഇസ്ലാം കിട്ടിയത് അള്ളാഹു നമ്മളെ തെരഞ്ഞെടുത്തത് കൊണ്ടാണ്. റളീനാ ബില്ലാഹി റബ്ബൻ. റബ്ബേ, നിന്നെ കൊണ്ട് ഞങ്ങൾ തൃപ്തിപ്പെട്ടിരിക്കുന്നു. ഞങ്ങളെ റബ്ബ് നീ തന്നെ. നീ ഞങ്ങളെ റബ്ബാണെന്നതിൽ ഞങ്ങൾക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അത് മാത്രം പോരാ, വബിൽ ഇസ്ലാമി ദീനാ. ഇസ്ലാം എന്ന മതം ഞങ്ങൾക്ക് കിട്ടിയല്ലോ, അതിലും ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. എല്ലാം എങ്ങനെ ചെയ്യണമെന്ന് കൃത്യമായി പഠിപ്പിച്ച ഒരു മതം. ആദ്യം അള്ളാഹ് നമ്മളെ തെരഞ്ഞെടുത്തു. അതുകൊണ്ട് നമുക്ക് എന്ത് കിട്ടി? ഇസ്ലാം കിട്ടി. ലോകത്ത് ഒരുപാട് മതങ്ങളുണ്ട്, പക്ഷെ അൽഹംദുലില്ലാ സൃഷ്ടാവായ അള്ളാഹു സൃഷ്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കിയ യഥാർത്ഥ ജീവിത രേഖയാണ് ഇസ്ലാം. അത് അള്ളാഹ് നമുക്ക് തന്നു. അതിനെ നമ്മൾ മതമായി അംഗീകരിക്കുന്നു, ഇഷ്ടപ്പെടുന്നു. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരുപാട് മതം, ഒരുപാട് പ്രസ്ഥാനം, പക്ഷേ സൃഷ്ടാവ് സൃഷ്ടികൾക്ക് നൽകിയ യഥാർത്ഥ ജീവിത മാർഗം ഏത്? അൽ ഇസ്ലാം. എല്ലാം അങ്ങനെയല്ലേ? എല്ലാം അങ്ങനെയാണ്. ഇസ്ലാം എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ഗുണം ആർക്ക് തന്നെയാണ്? നമുക്കാണ്. ടോയ്ലറ്റ് പോയിട്ട് ഒന്ന് ഇടതുഭാഗത്തേക്ക് ചെരിഞ്ഞിരിക്കണം, ആർക്കാ ഗുണം? നമുക്കാണ് ഗുണം. ടോയ്ലറ്റിലേക്ക് പോകുമ്പോ ചെരുപ്പ് ധരിക്കണം, തല മറക്കണം, ആർക്കാണ് ഗുണം? നമുക്കാണ് ഗുണം.
ഇസ്ലാം പറഞ്ഞ എന്തും നമുക്കാണ് ഗുണം. അൽഹംദുലില്ലാ, ഇത്രയും നല്ല ഒരു ജീവിത രേഖ അത് നമുക്ക് കിട്ടിയല്ലോ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. റളീനാ ബില്ലാഹി റബ്ബാ. അല്ലാഹ് ഞങ്ങളുടെ റബ്ബാണെന്ന് വലിയ തൃപ്തിയാണ്. പിന്നെയോ വബിൽ ഇസ്ലാമി ദീനൻ, ഇസ്ലാം ഞങ്ങളെ മതമായതിൽ ഞങ്ങൾക്ക് വലിയ തൃപ്തിയുണ്ട്. പിന്നെയോ ബിമുഹമ്മദിൻ ബിമുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയാ, ഞങ്ങളെ നബി മുഹമ്മദ് നബിയായല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽ നമുക്ക് നമുക്ക് അത്ഭുതം, അതിൽ നമുക്ക് തൃപ്തി വരാതിരിക്കോ? കാരണം ഹൗദുൽ കൗസറിന്റെ അവിടെ പോകുമ്പോ മുഹമ്മദ് മുസ്തഫ അക്ഷരാവൻ സഭയിൽ എല്ലാവരും ഉത്തരം മുട്ടുമ്പോ പടച്ചോനോട് ശഫാഅത്ത് ചെയ്യാൻ സ്ഥാനമുള്ള ഒരേ ഒരു വ്യക്തി പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഒരു അഭിമാനബോധം നമുക്ക് വേണ്ടത്. എന്റെ റബ്ബ് അല്ലാഹ്, എന്റെ മതം ഇസ്ലാം, എന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമുക്ക് അത് അനുഭവിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അത് അത് അറിഞ്ഞ് ചിന്തിച്ച് സലാസ മറാത്ത് എന്നും മൂന്നട്ടം ചൊല്ലുന്നുണ്ടോ, വജബത്ത് ലഹുൽ ജന്ന. അത് ചൊല്ലിയ രാത്രിയാണ് നിങ്ങൾ മരിച്ചതെങ്കിൽ ഖബർ ഡയറക്റ്റ് ടു പാരഡൈസ്, നേരെ സ്വർഗത്തിലേക്ക്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പക്ഷേ അത് നാവിൽ പോരാ, എവിടേക്ക് വേണം? ഹൃദയത്തിലേക്ക് ഇറങ്ങണം. അള്ളാഹ് ഒരു തൃപ്തി, ഇസ്ലാം ഒരു. ഇനി നമുക്ക് എന്താണ് ഇസ്ലാം ഇങ്ങനെ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കണം. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടോ? ചോദിച്ച് പഠിച്ചിട്ട് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നബിയാണെന്നുള്ള തൃപ്തി വരണം. ഇസ്ലാമായി വാപ്പയും പ്രസവിച്ചതുകൊണ്ട് മുസ്ലിം ആയതുകൊണ്ട് മുസ്ലിമായി അങ്ങനൊന്നുമല്ല. വാപ്പയും ഉമ്മയും കാഫിരീങ്ങളായിട്ട് ഇന്ന് ആയിരക്കണക്കിന് ആളുകളാണ് യൂറോപ്പിൽ ഇസ്ലാമിലേക്ക് വരുന്നത്. അവരുടെയൊക്കെ വാപ്പയും ക്രിസ്ത്യാനികൾ, ജൂതന്മാര്. ലണ്ടനിലേക്ക് ഒരു പിരിവ് നടത്താൻ ഒരു ഒരു ഫോൺ കോണ്ടാക്ട്. അപ്പൊ പറയണേ, ഞങ്ങൾക്ക് കേരളത്തിൽ ഒന്നും തരാൻ സമയമില്ല. ലണ്ടനിൽ ഓരോ ദിവസവും ആയിരക്കണക്കിന് ആളുകൾ ഇസ്ലാമിലേക്ക് വരികയാണ്. അവർക്ക് നിസ്കരിക്കാനുള്ള പള്ളി ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണ് യൂറോപ്പിൽ. അപ്പൊ അവരൊക്കെ ഇസ്ലാമായത് അൽഹംദുലില്ലാ, അവരെ അന്ന് തെരഞ്ഞെടുത്തു, നമ്മളെ അന്ന് തെരഞ്ഞെടുത്തു. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ മുഴുവൻ ഇസ്ലാം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആ ഇസ്ലാമിന്റെ ഹക്കായ ത്വരീഖ അഹ്ലുസുന്നത്തി വൽ ജമാഅ അത് ശരിക്കും പഠിച്ച് മനസ്സിലാക്കി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആരാണെന്ന് തിരിച്ചറിഞ്ഞ് ഈ ത്വരീഖയിൽ ഉണ്ടാവണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മൾ ദുആ ചെയ്യണം, അള്ളാഹു ഖബൂലാക്കട്ടെ.